ഇവിടെ ഭരണിയുടെ ചെട്ടികുളങ്ങര ഭരണിക്ക് വിശേഷപ്പെട്ട ഐറ്റമാണ് കൊഞ്ചും മാങ്ങ, ഉണക്ക കൊഞ്ചും മാങ്ങായി. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാനിവിടെ ചെട്ടികുളങ്ങര ചേച്ചിയുടെ വീട്ടിൽ നിൽപ്പുണ്ട്. ചേച്ചി പറഞ്ഞു തരും. രാത്രിയിലാണ് ചേച്ചി ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അത് ചേച്ചി പറഞ്ഞു തരും എങ്ങനെയാന്ന്. ഞാൻ അതുകൊണ്ട് ചേച്ചി ഇടുന്ന ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന ഒത്തിരി വ്യത്യാസമായിട്ട് ചേച്ചി ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഈ കോലത്ത് നിൽക്കുന്ന വെച്ചാൽ രാത്രിയായപ്പോൾ ഉണ്ടാക്കാൻ വന്നപ്പോൾ ഞാൻ ഇനി വേഷം മാറി ഒരുങ്ങാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ കോലത്തിൽ നിന്ന് എടുക്കാന്ന് വെച്ചു. അപ്പം നമുക്ക് കൊഞ്ചുമാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന കാര്യം ചേച്ചിയൊക്കെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി എൻ്റെ കൊഞ്ച് വറുത്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എത്ര കൊഞ്ചുണ്ട് ചേച്ചി ഇത്?
ഒരു 10 മിനിറ്റ്, 200 ഗ്രാം.
200 ഗ്രാം കൊഞ്ച്. പിന്നെന്താ ഇതിനകത്ത് ചേർക്കുന്നത്?
ഇത് 4 തത്തച്ചുണ്ടൻ മാങ്ങ.
തത്തച്ചുണ്ടൻ മാങ്ങ. ഇതാണ് തത്തച്ചുണ്ടൻ മാങ്ങ. ഈ മാങ്ങ ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാകത്തെന്നാണ് പറയുന്നത്. വേറെ ഏത് മാങ്ങ ഇട്ടാലും ടേസ്റ്റ് പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതായത് നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് വെച്ച് ആ 200 ഗ്രാം കൊഞ്ചിന് 1/2 കിലോ ഉള്ളി, ചുവന്നുള്ളി നീളത്തിൽ കീറിയിട്ട് ചേച്ചിയുടെ വഴറ്റാൻ വെച്ചേക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കും ഇത്.
നല്ലപോലെ വഴറ്റി പച്ചമുളക് ഒരു കൊമന ഒരു 6 8 എണ്ണം കൊണ്ട് 6ഓ 7ഓ നല്ല എരിക്ക് വേണ്ടിയിട്ട് വലിയ മുളക് പൊടി ചേർക്കത്തില്ല.
പച്ചമുളക് എത്ര ഉണ്ട്? എരിയുള്ള മുളക് തന്നെ,
ആ മുളക് ഇത് ചേർക്കത്തില്ല.
എരിയുള്ള പച്ചമുളകും ചേർക്കത്തില്ല.
എരിക്ക് വേണ്ടിയിട്ട് മുളക് പൊടി വലുതായിട്ട് ചേർക്കത്തില്ല. കളറില്ലെങ്കിൽ അല്ലേ മുളക് പൊടി.
ആ ശരി. വലിയതായിട്ട് മുളക് പൊടി ചേർക്കത്തില്ല. പച്ചമുളകും ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
എളുപ്പം വഴങ്ങാൻ ഇച്ചിരി ഉപ്പ് ചേർക്കും.
ഉപ്പ് ചേർത്ത് എളുപ്പം വഴന്ന് വരാൻ വേണ്ടി ചേച്ചി അതിനകത്ത് ഉപ്പ് ചേർക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഉള്ളി ഇട്ടാൽ എളുപ്പം, ഉള്ളി സവാളൊക്കെ വഴറ്റുമ്പോൾ എളുപ്പം വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർക്കും. ചേച്ചി എന്നെ പിടിച്ചു മാറ്റി ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ചേച്ചിയുടെ കൈവാങ്ങി നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഇത്രയും താഴ്ത്തി
ഇനി എന്താ അതിനകത്തേക്ക് കുറച്ച് കൂടുതൽ കരിയാപ്പില വേണോ?
കരിയാപ്പില ഇച്ചിരി
നല്ലപോലെ ഇടണം. നല്ലപോലെ കരിയാപ്പില ഇടണം ഇതിനകത്തേക്ക്. അത് വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ.
അത് ഞാൻ മണമോ എന്നാലേ കരിയാപ്പിലയുടെ മണമോ.
കരിയാപ്പില മണം വരണം ഇല്ലേ?
അങ്ങനെ
ഇത് വഴലുമ്പോഴത്തേക്ക് തേങ്ങ അരച്ചെടുക്കുമോ?
തേങ്ങായും
തേങ്ങയും പിന്നെന്താ അതിൻ്റെ ഇടുന്നത്?
മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി,
ഉള്ളി ഇടുവോ?
ഇച്ചിരി ഒരു പേരിനില്ല
കുറച്ച് അരപ്പിന് മാത്രമുള്ള കുറച്ച് ഉള്ളി,
ഒരു 4-5 ഉള്ളി,
നാലഞ്ച് ഉള്ളി ഇട്ടുണ്ട്. ഈ മുളക് പൊടി എന്ന് മാത്രം കുറച്ച്, ഒരുപാട് നിറം വേണ്ട.
കുറച്ച് ഒത്തിരി ഒരുപാട് നേരം വേണ്ട, വലിയ എരിയില്ല.
ഇത് എരിയുള്ള മുളക് പൊടിയാണോ? കാശ്മീരിയാ?
കാശ്മീരി അല്ല, ചരടമുളക്.
മറ്റേ ചരടമുളക് അതാ കാശ്മീരി, അതാ കാശ്മീർ ചരടമുളക് ഞങ്ങൾ കാശ്മീരി എന്ന് പറയുന്നത്.
അല്ല, ചരടമുളക് കാശ്മീരി അല്ല, കാശ്മീരി മുളക് വേറെയാ. ആ
മറ്റേത് എരിയുള്ള മുളക്, മറ്റേ മുളക് കടുക് വറക്കാൻ നിൽക്കുന്ന മുളക്, അത് എരിയുള്ളത്.
ആ അത് ഞങ്ങൾ ചരടമുളകാണ് കൂടുതൽ.
ഇത് കാശ്മീരി, അതിനെ എരി കുറവുള്ളത്.
പച്ചമുളക് അതുപോലെ ഇടുന്നുണ്ടല്ലോ.
പിന്നെ മഞ്ഞപ്പൊടിയോ
ഇപ്പം മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി. ഇനി എന്താ
അത്രേ ഉള്ളൂ.
മല്ലിപ്പൊടി ചേർക്കത്തില്ലേ?
ആ, മല്ലിപ്പൊടി ഇട്ടില്ലേ, മറന്നുപോയി.
ആ, ചേച്ചി മറന്നുപോയി.
ഓമനെ, മല്ലിപ്പൊടി എടുക്കുന്നില്ല,
നമ്മൾ സാധാരണ മീൻകൂട്ടാൻ വെക്കുന്ന ഓർമ്മയ്ക്ക് വെച്ചാൽ മല്ലിപ്പൊടി ചേർക്കത്തില്ലയോ?
മല്ലിപ്പൊടി മറന്നുപോയി.
മല്ലിപ്പൊടി അങ്ങ് കുറഞ്ഞെടുക്കണ എടുക്കല്ലേ.
മല്ലിപ്പൊടി എത്ര ഇടുന്നേ?
മറ്റേ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടാൽ 2 സ്പൂൺ മല്ലിപ്പൊടി.
ഒരു സ്പൂൺ മുളകിന് 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, 3-4 കഷ്ണം ഉള്ളി.
അര സ്പൂൺ മല്ലി.
നല്ലപോലെ അരയ്ക്കും ഇതങ്ങ്.
അല്ല, ഒത്തിരി അരയത്തില്ല, അവിയലിനരയുന്ന പോലെ.
അവിയൽ നില പരുവത്തിലെടുത്തത്. എല്ലാം അരച്ചെടുക്കുന്ന സമയം നമ്മുടെ ഉള്ളി ഇവിടെ ഇങ്ങനെ കിടന്ന് വഴന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട നമ്മുടെ ഉള്ളി പരുവത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് ചേച്ചി. ഇനി നമുക്ക് എന്തോ ചെയ്ത് അടുത്ത സ്റ്റെപ്പ് എന്താന്ന് നോക്കാം.
ചട്ടി അടുപ്പത്തോട്ട് വെക്കും.
ഇനിയും ചട്ടി അടുപ്പയിലോട്ട് വെക്കും.
എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ ഒഴിക്കും.
അത് എണ്ണ വെള്ളത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചോ?
ഇല്ല, വെള്ളം ഇല്ല.
വെള്ളമില്ല. വെളിച്ചെണ്ണ ചൂടായി വരണം ഇല്ലേ?
ഇനിയും
കടുവറക്കും.
ഇനിയും കടുക് വറക്കുവോ?
കടു വറക്കാതെ വെച്ചാലോ മോനെ?
ആ, എന്നാ വേണ്ട.
ഇപ്രാവശ്യം കടു വറക്കാതെ വെച്ചു.
കടുവ് മുളകൊക്കെ ഇട്ട് കടുക് വറക്കുന്ന സാധാരണ കടുക് വറക്കുന്നവര് വറക്കും.
ആ, വേണമെങ്കിൽ ചിലർക്ക് ഇഷ്ടമാണ്, ഓപ്ഷൻ എന്നാ ഇട്ടേക്കാം.
അത് ഓപ്ഷണലാ.
ചെയ്യുന്ന സാധാരണ ചെയ്യാറുണ്ടൊക്കെ.
ചേച്ചി ആദ്യം കടുക് വറക്കുന്നില്ലുണ്ട്, പിന്നെ കടുക് വറക്കാൻ തീരുമാനിച്ചു.
ഈ മുളക് ഓമനെ, നമ്മുടെ മുളക് മാത്രമാണ്.
ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോഴേ എന്നാ പിന്നെ എല്ലാം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ചേച്ചി.
ഉണ്ടോ മുളക്? ഒരു മറ്റേ ഉണ്ട മുളകാ, മറ്റേ മുളക്
എണ്ണ ചൂടായില്ലല്ലേ?
എന്നാ ചൂടാ.
ആയിക്കോട്ടെ, മറ്റേ
ഞാൻ അതിനകത്ത് മുളക് ഇട്ടില്ല കടുക് വറക്കാൻ. കരിയാപ്പില ഇടുവോ കടുക് വറക്കുമ്പോൾ?
ഇല്ല, മറ്റേനകത്തൊന്നും
മറ്റേ അകത്തിട്ടേക്കൊന്നും ഇടത്തില്ല. കടുക് മുളകൊക്കെ ഇട്ട് കടുകൊക്കെ നല്ല എണ്ണ തിളച്ച് കടുകൊക്കെ പൊട്ടി വരുന്നതേ ഉള്ളൂ.
വിചാരിച്ചായിരുന്നു. വേറൊരു കാര്യം, കൊല വെട്ടിയില്ലല്ലോ ഓമനെ.
ഇത് വീട്ടിൽ തന്നെ ആട്ടിച്ച വെളിച്ചെണ്ണ ആണ്ടാണ് ഇങ്ങനെ പതയെന്നാ ചേച്ചി പറയുന്നത്. ആ, കടുക് പൊട്ടി വരുന്നുണ്ടല്ലേ?
നമ്മള് ഒരു കൊല,
എനിക്ക് വയ്യ.
വലിയ കൊലയൊരെണ്ണം ഒടിഞ്ഞു വീണെന്ന് പറഞ്ഞ് വെട്ടി വെച്ചു.
ആ, അതല്ല ഉള്ളിയാ തവിയല്ല ഉള്ളിയാ വീണേക്കുന്നില്ലേ? നമ്മുടെ തേങ്ങ ചേർക്കുക. ഇതൊക്കെ തേങ്ങ ഇത്ര അരയാവുള്ളൂ, ഒരുപാട് അരയരുത്. നമ്മുടെ അവിയലിൻ്റെ പരുവത്തിന് തേങ്ങ അരയാവുള്ളൂ. ഇനിയും കഴുകി ഒഴിക്കുമോ?
വേണമെങ്കിൽ നോക്കി.
അല്ലാണ്ട് വെള്ളം ഒഴിക്കത്തില്ല. നമ്മൾ കഴുകി വൃത്തിയാക്കിയ കൊഞ്ച്, വറുത്ത് കഴുകി വൃത്തിയാക്കിയ കൊഞ്ച് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തേക്കാണ്.
ഓഫ് ചെയ്തായിരുന്നു ഇനിയുള്ളത്.
ഇത് ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഗ്യാസ് ആ മതി മതി.
ഇത് തവി കൊണ്ടാലും മിക്സ് ചെയ്താൽ മതിയല്ലേ?
ഇനി അരിഞ്ഞു വെച്ച മാങ്ങ അതിനകത്തോട്ട് ചേർത്ത്.
വഴറ്റിയ മാങ്ങ. ആ.
വഴറ്റിയ മാങ്ങയോ?
മാങ്ങ വഴറ്റത്തില്ല,
മാങ്ങ വഴറ്റിയില്ലല്ലോ.
മാങ്ങ വഴറ്റത്തില്ല.
ഉള്ളിയും പച്ചമുളകും വഴറ്റി, തേങ്ങ അരച്ച് കൊഞ്ചും മാങ്ങായും എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് ഇളക്കി.
അത് ശരി.
ഇനി എന്തുവാ? ഇനി അതിനെ ചേർത്ത് കൊടുക്കണം.
ഇനി ഇതല്ലേ, ഇതിടും ഇതിടും. ചൂടാണ്.
ഇനി നമ്മൾ വേണ്ട വഴറ്റി വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ യോജിപ്പിക്കുമോ? ഇനി
എല്ലാം കൂടെ യോജിപ്പിക്കും.
വെള്ളം ഒഴിക്കാത്തൊരു പകരം വെള്ളം ഒഴിച്ചാൽ അങ്ങനെ വെള്ളം എന്നാ അങ്ങനെ വേവിക്കുന്നത്?
ഈ വെള്ളം വേണ്ട. ഇതിൻ്റെ മാങ്ങയുടെയും തേങ്ങയുടെയും ഇതിനകത്തും വെളിച്ചെണ്ണയ്ക്കകത്തും വേണം ഇത് വെന്ത് വരാൻ.
വെളിച്ചെണ്ണയ്ക്കകത്ത് ഇനിയും വെളിച്ചെണ്ണ ഒഴിക്കുമോ?
ഇല്ല, ഇത് നോക്കി കഴിഞ്ഞിട്ട് പരുവം നോക്കിയിട്ടേ വെളിച്ചെണ്ണയൊക്കെ ചേർക്കത്തുള്ളൂ.
തിളച്ച് കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുന്നു.
ആ, അത്രയേ ഉള്ളൂ.
അപ്പോൾ വഴറ്റാൻ എടുക്കുന്ന വെളിച്ചെണ്ണയും നമ്മളല്ലാണ്ട് കടുവ് വറക്കുന്ന വെളിച്ചെണ്ണയും എന്നിട്ട് അതിനകത്ത് അങ്ങനെ പുരട്ടത്തേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ. ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ അത്രയേ ഉള്ളൂ. ആ ആ ഇതിനി സിമ്മി വെച്ച് നമ്മൾ വേവിക്കത്തുള്ളൂ.
ഇപ്പം തീ അണച്ചേക്കുമല്ലേ?
അപ്പോൾ തീ അണച്ചേക്കുക. ഉപ്പ് ചേർക്കണം.
ഉപ്പ് കുറച്ച് ചേർത്താൽ മതിയല്ലേ, ഉണക്ക കൊഞ്ചായോണ്ട്.
അല്ല, ഉപ്പ് കുറച്ചല്ല, ആദ്യം നമ്മൾ വഴറ്റിയപ്പോൾ ഇട്ടത് കൊണ്ട്.
ആ അല്ല അതല്ല, നീ കൊഞ്ചിൻ്റെ ഉപ്പ് വരത്തില്ലയോ?
ഇല്ല, കൊഞ്ചിന് ഉപ്പില്ലല്ലോ.
വരത്തില്ല.
ഉപ്പ് നീര് തളിക്കും അവർ.
ആ
ഉണക്കാൻ വേണ്ടിയിട്ട് അവർ ഉപ്പ് നീര് തളിച്ചിട്ടാണ് ഉണക്കുന്നതെന്ന് അവർ പറയുന്നത്.
അത് ശരി, അത് ശരി. അപ്പം അതിന് വലിയ ഉപ്പ് വരത്തില്ല.
വൃത്തിയായിട്ട് ആ വലിയ ഉപ്പ് വരുന്നില്ല, നീര് തളിക്കത്തേ ഉള്ളൂ.
നമ്മളൊക്കെ സാധാരണ ഉണക്ക കൊഞ്ചിന് ഉപ്പ് വരുന്നുണ്ട്, ഉപ്പ് ഉണക്കമീനൊക്കെ ഉപ്പ് വരുന്നുണ്ട്, കുറച്ചേ ചേർക്കാറുള്ളൂ.
അത് ഉണക്ക മീൻ ചേർക്കുന്ന കൂട്ടല്ല, ഉണക്ക കൊഞ്ചിന് അവർ ഉപ്പ് വെള്ളം തളിക്കത്തേ ഉള്ളൂ.
കൊഞ്ചിന് ഞാൻ ഇച്ചിരി ചേർക്കും, അപ്പം ചിലപ്പോൾ കുറവന്നത് പിന്നെ ഇച്ചിരി കൂടെ ചേർക്കും. പക്ഷെ ഇതറിയത്തില്ല ഇങ്ങനെ ഉണക്ക കൊഞ്ചുണ്ടാക്കുമ്പം അധികം ഉപ്പ് വരത്തില്ല, തളിച്ചുണക്കത്തേ ഉള്ളൂ.
അവർ ഉപ്പുനീര് തളിക്കത്തേ, തളിച്ചിട്ടാണ് ഉണക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
ആ ശരി.
അല്ലാതെ നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കില്ല.
പെരണ്ട് ഇങ്ങനെ അവിയലൊക്കെ വെച്ച് വെച്ചോണ്ടിരിക്കും ഇപ്പം കണ്ടാലല്ലേ
ഇപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി ചൂടോടെ അടച്ചു വെച്ചിട്ട് വെള്ളം ഇറങ്ങും.
ഇതിന് വെള്ളം ഇറങ്ങും. അതിനകത്ത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നോക്കിയിട്ട്.
വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നല്ല അരിയൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോഴാണ് തീ കത്തിക്കുന്നത്. ഇതുവരെ നമ്മൾ തീ അണച്ചിട്ടേക്കാൻ ഇപ്പം നമ്മൾ കത്തിച്ചിട്ടുണ്ട്, എല്ലാം പുരട്ടി വെച്ചിട്ട്.
അങ്ങനെ അതൊക്കെ
ഇനി നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഇത് വെന്തതിന് ശേഷം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
നോക്കാം. ഒഴിച്ചു കൊടുക്കത്തില്ല,
ചേച്ചി വെള്ളം ചേർക്കുന്നില്ല, അരപ്പ് അതിനകത്ത് ജാറിനകത്തുണ്ടെന്നുണ്ട്. ഒരു ഇച്ചിരി തന്നെ ഇത്രയും വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുന്നേ ഉള്ളൂ.
അല്ലാതെ വേറെ വെള്ളം ചേർക്കത്തില്ല.
ഇനി ആ വെള്ളത്തിൽ നിന്ന് വെന്ത് മാങ്ങയൊക്കെ ഒരുപാടങ്ങ് വെന്തുടയാത്ത പരുവായിരിക്കും മാങ്ങയില്ലേ?
ആ, അങ്ങനെ ഒത്തിരി വെന്തൊക്കെ പോകത്തില്ല.
നല്ല പരുവത്തിന് വെന്തുടയത്തില്ല, പരുവത്തിന് വെന്ത് കിട്ടണം.
ഓഹോ, അതിങ്ങനെ
ഇതിനിയും വെളിച്ചെണ്ണയും ചേർക്കത്തില്ല.
ഇപ്പം വെന്ത് തിളച്ച് വരുമല്ലോ.
ആ
തിളച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ മണം വരുമ്പോൾ അറിയാം വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ അന്നേരം ഇച്ചിരി അറിയാം.
മണം കൊണ്ടറിയാം. എന്നിട്ട് വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ അന്നേരം ചേർത്താൽ മതി.
അത്രേ ഉള്ളൂ.
അത് നല്ല ഐഡിയ, മണം കൊണ്ട്. നമുക്കാർക്കൊന്നും അറിയാത്ത ഐഡിയ, മണം കൊണ്ടൊന്നും അറിയാൻ.
പിന്നെ മണം ഓമനെ ഒറ്റ സാധനത്തിന് ഉപ്പ് നോക്കത്തില്ലല്ലോ.
എല്ലാ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മണം വരുമ്പോൾ അറിയാം.
ഓമനെ ഒരു കൂട്ടാനും ഉപ്പ് നോക്കത്തില്ല.
നമ്മുടെ മിസ്റ്റർ ബട്ട്ലർ സിനിമയ്ക്കകത്ത് ദിലീപ് പറയുന്നല്ല, മണം കൊണ്ട് സാധനത്തിന് ടേസ്റ്റ് അറിയാന്ന് പറഞ്ഞു.
ഞാൻ
ഓമനെ ഒന്നിനും ഉപ്പ് ചേർക്കത്ത് നോക്കത്തൊന്നുമില്ല ഒരു സാധനത്തിൽ.
അത് ശരി. എൻ്റെ ചേച്ചി എല്ലാം തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് വെള്ളമയം ഉണ്ടോ ഇപ്പം?
ഇളക്കി ഞാൻ ഇത്രയും വെള്ളം ഉണ്ട്.
ആ, ഇപ്പം മുമ്പത്തേക്കാളും നല്ല ഒന്നുകൂടെ തെരണ്ടു.
മാങ്ങ വെന്തോ? മാങ്ങ വെന്തോ?
മാങ്ങ വെന്തില്ല.
മാങ്ങ വെന്തില്ല, ഇച്ചിരി വേവണം.
ചേച്ചിക്ക് ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ, ഓമന. കൂട്ടാനൊക്കെ വെച്ചാൽ അതിൻ്റെ മണം നോക്കി അതിൻ്റെ ടേസ്റ്റ് പറയുന്നുണ്ട്. ഇതിൻ്റെ മണം നോക്കി എന്ന് പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന് കൊഞ്ചിൻ്റെ.
ഉണ്ട്.
ആ, ആളിനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ചേച്ചി നോക്കി കാണിക്കല്ലേ?
ആ, ഇല്ല കാണിക്കുന്നില്ല. കണ്ടോ, മണത്ത് നോക്കുന്നുണ്ട്, തല മാത്രം കാണാം മണത്ത് നോക്കുന്നത്. എങ്ങനെയുണ്ട്?
ആ, ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പും എരിയും പുളിയും എല്ലാം ഉണ്ട്. നല്ലതാ.
നല്ല കൂട്ടാനാ.
നല്ല കൂട്ടാനാ.
ആ, ചേച്ചി പറയുന്നത് ഓമനയ്ക്ക് ഇഷ്ടം കൂട്ടാൻ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തിലും തീർത്തങ്ങ് പറയുന്നത്. അപ്പോൾ കൂട്ടുന്ന ആളാന്ന് പറഞ്ഞു.
തീർച്ചയായും നല്ല സൂപ്പറാ.
എന്നിട്ട് നോൺ വെജ് ഒന്നും കൂട്ടത്തില്ല എന്ന് പറഞ്ഞു ഓമന. പക്ഷേ ബിരിയാണി, മീനും ചിക്കനും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി നല്ല ടേസ്റ്റായിട്ട് എല്ലാവർക്കും കൊടുക്കും. ഉപ്പൊന്നും നോക്കണ്ട, എല്ലാ ടേസ്റ്റൊക്കെ അറിയാമെന്നാണ് പറയുന്നത്. ഞാൻ
ഓമനെ ഉപ്പല്ല, കൂട്ടാൻ്റെ മണം കേട്ടിട്ട് പറയും ഉപ്പ് കുറവാ.
ഓമന എടുക്ക ട്രെയിനിങ്ങിന് വരണം എനിക്ക്. മണം നോക്കി കൂട്ടാൻ അറിയാൻ.
ഓമന നല്ല ഓമനെ അവർ പാചകത്തിനൊക്കെ പോകുന്നല്ലേ ഓമന.
ആ, അതിലേ പറഞ്ഞു മിസ്റ്റർ ബട്ട്ലറിനകത്ത് ദിലീപ് പറയുന്നത് മണം നോക്കി കൂട്ടാൻ ടേസ്റ്റ്
ഓമനയ്ക്ക് ഒരു
ആ, നല്ലതാ.
പറയുന്നത്.
ആ, കൊള്ള. ഏത് കറിയായാലും നമ്മളത് കണ്ടാൽ നമുക്കറിയാം അത് കൊള്ളത്തില്ലത്.
ചേച്ചി ഉപ്പ് നോക്കിയോ?
ഇച്ചിരി ഉപ്പ് നോക്കണം.
ഉപ്പ് നോക്കി, ഉപ്പുണ്ട്.
ഇച്ചിരി ഉപ്പ് നോക്കിയിട്ടെന്ന് പറഞ്ഞോ. ഓമന പറഞ്ഞ അഭിപ്രായം എന്താന്ന് പറഞ്ഞു.
ഉപ്പുണ്ട് നോക്കി,
ഇത് ഇച്ചിരി ഞാൻ നോക്കട്ടെ.
നോക്കി പറഞ്ഞു.
പുളിയുണ്ട് കേട്ടോ ഓമനെ.
നല്ല പുളിയുണ്ടോ?
മാങ്ങയ്ക്ക് പുളിയുണ്ട്.
പുളിയല്ല വാങ്ങിയ വേണ്ട, ഉപ്പുണ്ട്.
ഇച്ചിരി ഉപ്പ് ചേർക്കണം. എരിയൊക്കെ കറക്റ്റാ. നല്ല
ഒരുപാട് ഉപ്പായി കഴിഞ്ഞാൽ തവിയൊക്കെ പെരട്ടി പെരട്ടി കലയിലിട്ട് കൊടുത്തു.
എന്നെങ്കിലേ വെള്ളം ഇറങ്ങും.
ഇയാളുടെ വെള്ളം ഇറങ്ങത്തില്ല ആ മാങ്ങയുടെ.
നല്ലപോലെ അമങ്ങ. പക്ഷെ മുമ്പത്തിനേക്കാൾ ഇപ്പൊ പെരണ്ടാന്ന് അമങ്ങ. മുമ്പേ എനിക്ക് തോരൻ പോലെ ഇരിക്കുന്നത്, ഇപ്പൊ അവിയൽ പോലെ ആയി.
ഇല്ല.
മുമ്പേ കണ്ടായിരുന്നു തോരൻ പോലെ, ഇപ്പൊ അത് അവിയൽ പോലെ ആയി.
ആ,
ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ വേണം.
വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിക്കണം.
വേണ്ടേ?
ഉപ്പിട്ട് ഇടണ്ട കേട്ടോ. സാറിന് മതി.
പറഞ്ഞാൽ ശരി കേട്ടോ, സൂപ്പർ കൂട്ടാനാണ്.
സൂപ്പർ.
ഓമന മണം കൊണ്ട് പറഞ്ഞാലും ഞാൻ ടേസ്റ്റൊക്കെ നല്ല കൂട്ടാൻ.
ഞാനാണ്
അപ്പം ഇത് ഇത്രയൊക്കെ പരുവത്തിലായി വരും, ഒന്ന് വെന്തെടുത്താൽ മതി. ഇതിൻ്റെ ബാക്കി നാളെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കത്തുള്ളൂ പറഞ്ഞു. രാത്രി കൊഞ്ചുമാങ്ങ ഉണ്ടാക്കി വെച്ചാൽ ഭരണിയുടെ തലേദിവസം രാത്രി ചേച്ചി കൊഞ്ചുമാങ്ങ ഉണ്ടാക്കി വെക്കും,
രാവിലെ ചൂടാക്കി കഴിയുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ്.
ഒന്നുകൂടെ ടേസ്റ്റ് വരും. പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാനൊക്കത്തില്ല. അതിന് ചേച്ചി ഒരു കാര്യം ചെയ്യണം, അതിൻ്റെ ഒരു ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 മിനിറ്റ് വീഡിയോ എടുത്ത് ഒരു ഫോട്ടോ എടുത്ത് എനിക്കൊന്ന് അയച്ചു തരണം. എനിക്ക് നാളെ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് ഇത് രാവിലെ കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ല.
അപ്പം അത് റെഡി.
എന്തായാലും ശരിയാക്കി ചേച്ചി അത് ഓഫ് ചെയ്ത് വെച്ചു. ചേച്ചി മറന്നു പോകാതെ നാളെ എനിക്കിതിൻ്റെ ഒരു ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം തിളച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഇപ്പോഴും തിളയ്ക്കുന്നുണ്ടോ? ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതെങ്കിലും തിളച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ തിളച്ചിട്ടുണ്ട്.
ഇതിൻ്റെ.
അപ്പം ഇതിൻ്റെ ചേച്ചി രാവിലെ 2 മിനിറ്റ് വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞ 2 മിനിറ്റ് വീഡിയോയും
ആരാ? ഉണ്ണിയുണ്ടല്ലോ, ഉണ്ണിക്കറിയാലോ എടുക്കാം.
അത് എൻ്റെ ഫോൺ കൈ കാണത്തുള്ളൂ, ഏട്ടൻ്റെ ഫോണിൽ, ചേച്ചിയുടെ ഫോണിൽ എടുത്താൽ മതി.
ശരി.
എടുത്തിട്ട് അതിൻ്റെ ഒരു വീഡിയോയും ഒരു ഫോട്ടോയും കൂടെ ആ ചട്ടിക്കകത്തിരിക്കുന്ന ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം.
ഓ ശരി. ഓ ശരി, ഓ ശരി. ഇതങ്ങോട്ട് മാറ്റി.
നമ്മൾ വേണ്ട ഭരണിത്തലേന്ന് വെച്ച് വെച്ച കൊഞ്ചും മാങ്ങ ഞാൻ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് എടുക്കാനൊക്കെ ഒന്ന് വിചാരിച്ചതല്ല. ചേച്ചി രാവിലെ അതങ്ങ് ശരിയാക്കുന്നു, അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് അതങ്ങ് ശരിയാക്കുന്നത് കൊണ്ട് എനിക്കത് വീഡിയോ കിട്ടുന്നുണ്ട്.
നന്നായി. ഒട്ടും വെള്ളം ഒഴിക്കാത്തതാ.
ഞാൻ ചേച്ചി ഏൽപ്പിച്ചു.
നോക്ക്,
നല്ല കുഴഞ്ഞിരിക്കുന്നില്ലേ?
വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല നമ്മൾ. ആ വെളിച്ചെണ്ണയും മാങ്ങയുടെ വെള്ളവും പുളി തൈര് ഇതിൻ്റെ തേങ്ങ അരച്ച് ചേർത്ത അത്രേ ഉള്ളൂ.
മാങ്ങയുടെ വെള്ളവും തേങ്ങ അരച്ച് ചേർത്ത മാത്രമേ ഉള്ളൂ. നല്ല നല്ല പരുവത്തിലായിപ്പോൾ അത്.
ദേവി എൻ്റെ അമ്മേ,
ഞാനിപ്പോൾ ഒരു ഉപ്പ് നോക്കുന്നില്ല.
വേണ്ട വേണ്ട, നോക്കണ്ട.
എന്താണെന്നറിയാമോ, അമ്പലത്തിൽ പോകുന്നതിൻ്റെ മാത്രമല്ല, ഉച്ചയ്ക്ക് ഊണിന് വിളമ്പാനുള്ള സാധനത്തിന് ഇപ്പോഴേ ഉപ്പ് നോക്കുന്നത് ശരിയല്ല.
അമ്പലത്തിൽ പോയില്ലേ?
ഉപ്പൊക്കെ
ആ ഉപ്പ് നോക്കുന്നതിൻ്റെ അല്ല, ഉപ്പ്
അമ്പലത്തിലോട്ട് എപ്പോൾ കയറുന്നു, അമ്പലത്തിൽ വൈകിട്ടേ കയറുന്നുള്ളൂ. എന്നാലും അങ്ങോട്ട് പോകുമ്പം ഇന്നത്തെ ദിവസം കൊഞ്ചുമാങ്ങയും കൂട്ടിയിട്ട് കയറാമെന്ന് പറയുന്നില്ലേ?
ആ നേരത്തെ പിന്നെ എല്ലാവരും പിന്നെ കൊച്ചുമങ്ങയും കൂട്ടി ഉണ്ടിട്ടല്ലേ എല്ലാവരും കയറിയിട്ടല്ലേ അമ്പലത്തിൽ കയറുക.
ഇന്നൊരു ദിവസം കൊഞ്ചുമാങ്ങയെ കൂട്ടിയിട്ടൊക്കെ അമ്പലത്തിൽ കയറാം. എന്താ നമ്മുടെ കൊഞ്ചുമാങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉണക്ക കൊഞ്ചും മാങ്ങയും വെക്കുന്ന ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നലെ ഞങ്ങൾ ഉപ്പ് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടാൻ. തൽക്കാലം നമുക്ക് ഇതിവിടെ വെച്ച് നിർത്താൻ. ചേച്ചി ഇച്ചിരി കരിയാപ്പില ഇട്ടിട്ടുണ്ടല്ലേ അതിൻ്റെ മുകളിൽ. അപ്പോൾ അത് ഇരുന്നാൽ ചൂട് കൊണ്ട് ആ കരിയാപ്പിലയുടെ ഗുണമൊക്കെ അതിലോട്ടിറങ്ങും.
അതെ,
നമുക്കിന്ന് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പറയൂ.
നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.